നമ്മുടെ മലയാള സിനിമയിൽ നമ്മുടെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ പലരും അഭിനയിച്ചിട്ടുണ്ടെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയവരെക്കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ യഥാർത്ഥ രാഷ്ട്രീയ നേതാക്കൾ പല സിനിമയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മാണി സി കാപ്പൻ. ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്ത രാഷ്ട്രീയ നേതാവാണ് MLA Mani C Kappan. 1995-ൽ അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ജയറാമിൻ്റെ കുസൃതിക്കാറ്റ് എന്ന ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അതേ വർഷം അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത ജയറാമിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മംഗലവീട്ടിൽ മാനസേശ്വരി ഗുപ്ത എന്ന ചിത്രത്തിലും ഒരു പ്രധാന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സിലും അദ്ദേഹം ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും വലിയ പിടിയാണ് മാണി സി കാപ്പന്. 2001-ൽ ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വാച്ചിനാഥൻ എന്ന തമിഴ് ചിത്രത്തിൽ അദ്ദേഹം ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. വിജയകാന്തായിരുന്നു ചിത്രത്തിലെ നായകൻ. ജയറാമിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മേലേപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിൻ്റെ റീമേക്ക് ആസാമിൽ കൊണ്ടുപോയി പ്രൊഡ്യൂസ് ചെയ്ത് സംവിധാനം ചെയ്ത് അഭിനയിച്ച് കഴിവ് തെളിയിച്ച ആളാണ് നമ്മുടെ മാണി സി കാപ്പൻ. അടുത്തത് PC George. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ഇദ്ദേഹം. 2007-ൽ വിനയൻ സംവിധാനം ചെയ്ത ജയസൂര്യ, ഇന്ദ്രജിത്ത് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഹരീന്ദ്രൻ ഒരു നിഷ്കളങ്കൻ എന്ന ചിത്രത്തിൽ PC ജോർജായിട്ട് തന്നെയാണ് ഇദ്ദേഹം വേഷമിടുന്നത്. 2015-ൽ സംഗീത സംവിധാനം ചെയ്ത ഇലഞ്ഞിക്കാവ് PO എന്ന ചിത്രത്തിലും PC George ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2017-ൽ പുറത്തിറങ്ങിയ ജയറാമിൻ്റെ ഹിറ്റ് ചിത്രം അച്ചായൻസിൽ PC ജോർജായിട്ട് തന്നെ PC George ഒന്ന് വിലസുന്നുണ്ട്. 2018-ൽ സലീം കുമാർ സംവിധാനം ചെയ്ത ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന ചിത്രത്തിൽ മുഖ്യമന്ത്രിയായിട്ടാണ് PC George എത്തുന്നത്. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ തീക്കുച്ചിയും പനിത്തുള്ളിയും എന്ന ചിത്രത്തിൽ PC George ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി തകർത്തഭിനയിച്ചിട്ടുണ്ട്. 2010-ൽ പുറത്തിറങ്ങിയ KK road എന്ന ചിത്രത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാർ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ PC ജോർജും ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. KK റോഡിൽ മറ്റ് രാഷ്ട്രീയക്കാരൻ PN Prathapan എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. മന്ത്രി VN വാസവനും ആ ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോളിൽ അഭിനയിക്കുന്നുണ്ട്. KK റോഡിൽ മുഖ്യമന്ത്രിയുടെ വേഷത്തിൽ എത്തിയത് രാഷ്ട്രീയ പ്രവർത്തകൻ CK പത്മനാഭനായിരുന്നു. അടുത്തത് സഖാവ് VS Achuthanandan. 2016-ൽ ജീവൻ ദാസിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലാണ് VS Achuthanandan അഭിനയിച്ചിരിക്കുന്നത്. ഗ്രാമത്തിലെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള സമരത്തിൻ്റെ കഥയായിരുന്നു ചിത്രം പറയുന്നത്. ആ ചിത്രത്തിൽ ഒരു സമരവീഥിയിൽ VS Achuthanandan സഖാവ് VS അച്യുതാനന്ദനായിട്ട് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്.
അടുത്തത് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. 2014-ൽ മനോജ് കെ ജയൻ, സുരാജ് വെഞ്ഞാറമൂട്, ശ്വേതാ മേനോൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ വികൃതിക്കൂട്ടം എന്ന ചിത്രത്തിൽ ഒരു കോളേജ് പ്രൊഫസറിന്റെ റോളിലാണ് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ എത്തിയിരിക്കുന്നത്. അടുത്തത് MP Rajmohan Unnithan. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2005-ൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത the tiger എന്ന സിനിമയിൽ ഇദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2006-ൽ പുറത്തിറങ്ങിയ വാസ്തവം എന്ന സിനിമയിലും ഇദ്ദേഹം വളരെ മനോഹരമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേ വർഷം തന്നെ പുറത്തിറങ്ങി മമ്മൂട്ടിയും കത്രീന കൈഫും പ്രധാന വേഷത്തിലെത്തിയ ബൽറാം വേഴ്സസ് താരാദാസ് എന്ന ചിത്രത്തിലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. 2009-ൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് ഡാലിയ, കാഞ്ചീപുരത്തെ കല്യാണം എന്നീ രണ്ട് ചിത്രങ്ങളിൽ കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. പിന്നീട് 2013-ൽ രഞ്ജിനി, ബാബുരാജ് തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ എത്തിയ എൻട്രി എന്ന ചിത്രത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ അഭിനയിച്ചിരുന്നത്. അടുത്തത് മഞ്ഞളാംകുഴി അലി. ഇദ്ദേഹം ഒരു അഭിഭാഷകന്റെ കേസ് ഡയറി, the king, ധ്വനി തുടങ്ങിയ സിനിമകളുടെ പ്രൊഡ്യൂസർ കൂടിയാണ്. 1990-ൽ അദ്ദേഹം നിർമ്മിച്ച ജയറാം, പാർവതി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച രാധാമാധവം എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. 1985-ൽ പ്രേം നസീർ നായകനായ മുഖ്യമന്ത്രി എന്ന ചിത്രത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാരെ കാണിക്കുന്നുണ്ട്. ആ രംഗത്തിൽ KM മാണിയെയും R ബാലകൃഷ്ണപിള്ളയെയും നമുക്ക് കാണാൻ സാധിക്കും. 1989-ൽ പുറത്തിറങ്ങിയ ഇവൾ നാടോടി എന്ന ചിത്രത്തിലും 1976-ൽ പുറത്തിറങ്ങിയ നീലസാരി എന്ന ചിത്രത്തിലും R Balakrishna Pillai അഭിനയിച്ചു. 1980-ൽ K Sivadas സംവിധാനം ചെയ്ത വെടിക്കെട്ട് എന്ന ചിത്രത്തിൽ R ബാലകൃഷ്ണപിള്ളയെ കാണാം. എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ my dear കുട്ടിച്ചാത്തന്റെ തുടക്കഭാഗത്ത് 1984-ലെ മുഴുവൻ നിയമസഭാ അംഗങ്ങളെയും കാണാം.